ഈ ഉസ്താദിനെ മനസ്സിലായോ? കണ്ടോ, എല്ലാവരും അറിയും, ഇപ്പൊ പ്രത്യേകിച്ചും. ഇയാൾക്ക് ശരിക്കും എന്റെ നോട്ടത്തിൽ ഭ്രാന്ത്. ഇയാളെ എത്രയും വേഗം, പ്രായം ഒരുപാടായി, വൈകിപ്പോയി, എന്നാലൊരു മനോരോഗ ചികിത്സ തേടുകയാണ് നല്ലത്. പ്രവാചകന്റെ മുടി വലുതായി. ഇത് കേട്ട ചിരിക്കാത്ത കുട്ടികൾ പോലുമില്ല. ഒരു ഇസ്ലാം മതത്തെ ലോകം മുഴുവൻ നാറ്റിച്ചു ഇയാള്. ഇയാളെ മെന്റൽ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഇസ്ലാം മതത്തിൽ ആരും ഇല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഇയാളെ പ്ര ഇയാള് പറയുന്നത് മുഴുവൻ പൊട്ടത്തരം. ഇയാളെ ഇയാളെ ഉസ്താദ് എന്ന് പേരിട്ടത് ആരാണ്? ചിറിച്ച് ചിറിച്ച് ചാവും. കണ്ടില്ലേ? ഇയാള് ഇവിടേക്ക് പോയി, നിമിഷപ്രിയനെ ഇറക്കാൻ പോയി, എന്തുണ്ടായി? ഏ അതും അങ്ങനെ പോയി. ഇപ്പൊ ഇയാള് ഇയാള് പണ്ട് ഈ പ്രവാചകന്റെ മുടിയൊക്കെ പറഞ്ഞിട്ട് മുടി ആദ്യത്തെ വെള്ളം കുടിച്ചാൽ എല്ലാ സൂക്കേടും മാറുന്നു പറഞ്ഞിട്ട് ഇയാള് കിഡ്നി പോയപ്പോ കോടികൾ ചിലവാക്കിയിട്ട് ഹോസ്പിറ്റലിൽ പോയി നേരാക്കി പോന്നു. അപ്പൊ ഇയാൾക്ക് ഈ മുടിയിട്ട വെള്ളം കുടിച്ചൂടെ? ഈ മുടി വലുതായത് ഇത് ഭ്രാന്തല്ലേ സുഹൃത്തുക്കളെ, അസല് വട്ട്. പക്ഷെ ആർക്കും ധൈര്യമില്ല പറയാൻ, പേടിയാ. എന്തിനു പേടിക്കണം? ഇയാളാരാ? ഒരു പച്ച മനുഷ്യൻ. എന്റെ ഭാഷ പറഞ്ഞ വ്യത്യസ്തനായ ഒരു മൃഗം, അത്രയുള്ളോ. ഈ മൃഗങ്ങളും നമ്മളും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഡ്രസ്സ് ഇടും, പിന്നെ സംസാരിക്കും, കുറച്ച് ബുദ്ധിയുണ്ട്. അതിപ്പോ ചില മൃഗങ്ങൾക്ക് നമ്മളെക്കാൾ ബുദ്ധിയുണ്ട്. നിങ്ങൾ ശരിക്കും വാച്ചി അത്ര ബുദ്ധി പോലും ഈ പൊട്ടൻ ഉസ്താദിനില്ല. ഇയാളെ കുറ്റം പറഞ്ഞാ പണ്ട് ഈ പോപ്പുലർ ഫ്രണ്ടുകാർ വന്നിട്ട് വാടുത് വെട്ട് വെട്ട് എന്നൊക്കെ ഇവിടുന്ന് എന്റെ ഫോണൊക്കെ പിടിച്ചുകൊണ്ടുണ്ട്. ഇപ്പൊ സുഖ സുഖമായിട്ട് കിടക്കുക. അതവിടെ മോഡിജി കാരണേ സുഖമായിട്ട് തിഹാർ ജയിലിൽ കിടന്ന് ഉണ്ട കഴിക്കുക. ഏയ് മുസ്ലിം രാഷ്ട്രം ഉണ്ടാക്കാൻ കൂടെ ഉണ്ടാക്കും, അത് കാണാം. ഇവിടെ മര്യാദക്ക് ജീവിക്കുക, നല്ല ഉപദേശം. കുട്ടിയെ എല്ലാ കുട്ടികളെ ചീത്ത ഇയാള് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്.